ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മുടെ വ്ളോഗിൽ കാണുന്നില്ല കാണുന്നില്ല നിങ്ങൾ പരാതി പറഞ്ഞ ഒരാളിത്.
ഇന്നലത്തെ വ്ളോഗിൽ ഇത്തിരി ഉണ്ടായിരുന്നു
ഇന്നലത്തെ വ്ളോഗിൽ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു പിന്നെ ഇവിടെ ഇല്ല എന്നുള്ളത്. അപ്പോൾ വേറെ ആരില്ല, വാപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നലത്തെ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ എന്താണ് പറഞ്ഞത്? വാപ്പ സലൂണിൽ പോയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
സലൂണിൽ.
വാപ്പ എന്താണ് വാപ്പ ഇപ്പോഴത്തെ വ്ളോഗിൽ നിന്ന് വരാത്ത കാര്യം?
ഇപ്പോഴത്തെ വ്ളോഗിൽ കൂടുതലും ഇന്നലെ ഇല്ലായിരുന്നു, എന്നാലും ഇച്ചിരി വീഡിയോയിലുണ്ട്, കുറച്ചുണ്ട്.
ഉണ്ട്. അല്ല, അത് വേറെ ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ചക്കര റൂമിലായതുകൊണ്ട്
റൂമിലാണ് കിടക്കണോണ്ട്
ആ, കൊണ്ടാണ് അങ്ങോട്ട്
അവിടെ നിന്നാണ്
വാപ്പ
കയറട്ടെ.
നമ്മൾ അധികം എടുക്കുന്നത്.
കേറിയത്.
പിന്നെ വാപ്പ കൂടുതൽ സമയത്തും കാണത്തില്ല, പുറത്തായിരിക്കും.
പിന്നെ ചില ദിവസം ബ്ലോഗ് എടുക്കുമ്പോൾ ഞാൻ അവിടെ കാണൂല. ആ.
അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്നുകിൽ വാപ്പ എന്തെങ്കിലും ആവശ്യമായിട്ട് പുറത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ റൂമിനുള്ളിലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാരണം കൊണ്ടാണ് എപ്പോഴും വരാൻ പറ്റാത്ത കാര്യം.
ഉണ്ടാവും.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ട് നമ്മുടെ വ്ളോഗിലൊക്കെ ഡെയിലി ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
എന്തൊക്കെയാണ് ഇനി വാപ്പയുടെ വിശേഷങ്ങൾ?
പിന്നെ നോമ്പൊക്കെ ഇല്ലേ, അതുകൊണ്ട്.
പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ടൊന്നുമില്ല.
ആ, ഇല്ല.
എല്ലായിടത്തെയും പോലെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലേ? Okay okay. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ, ഉമ്മ ചക്കരയ്ക്ക് ഇപ്പം എത്ര മാസമായി? കറക്റ്റ്
ചക്കരയ്ക്ക് ആറാം മാസം
6-ാം മാസമായി. എന്നാണ് ഇനിയിപ്പോ
പൂർത്തിയായി, ആറാം മാസം തുടങ്ങുന്നത്.
സ്റ്റാർട്ട് ചെയ്തു. എന്നാ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണത്?
കൂട്ടിക്കൊണ്ട് പോണതൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് പറയാം.
ഡോക്ടർ പറഞ്ഞിട്ട് പറയാം. ഓക്കെ,
പോവാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊക്കെ കൺഫ്യൂഷനാണ്.
അതാണ് പോകാൻ പറ്റുമോ പറ്റുള്ളൂ എന്നുള്ള കാര്യമൊക്കെ വളരെയധികം കൺഫ്യൂഷനിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ പോകാൻ പറ്റായി എന്നുള്ളത്.
പറ്റുമെങ്കിൽ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തീർത്തും ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ എന്താണമ്മ യാത്ര ചെയ്യുന്നത് ബുദ്ധിമുട്ടാണല്ലേ?
യാത്ര ചെയ്യണ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
അപ്പോഴിതുപോലെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് പോണ്ടേ, അങ്ങ് ഇത്രയും ദൂരം പോണ്ടേ, റെസ്റ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇപ്പം
അപ്പോഴ് ഇനി റെസ്റ്റ് ഇതേപോലെ തുടർന്ന് ഇങ്ങനെ വന്നിട്ട് ഇനി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ പ്രശ്നമൊന്നും ഇല്ല, പോവാൻ പറയണമെങ്കിൽ പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കും,
ആ പോവാൻ കുഴപ്പമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും, ഇവിടെ നോക്കേണ്ടി വരും.
നമ്മളിവിടെ നോക്കും.
അപ്പൊ ചക്കര
എന്ത് നോക്കാൻ പറ്റാത്ത
ഇനിയിപ്പോ ഡോക്ടറെ കണ്ടിട്ട് വിവരങ്ങൾ അറിയിട്ട് നമുക്ക് ബാക്കി.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കും. പറ്റൂല എന്ന് കണ്ടാ സാഹചര്യം പോവാൻ പറ്റൂല എന്ന് പറയണമെങ്കിൽ നമുക്കിവിടെ നോക്കാം.
അപ്പൊ അവളമ്മ സമ്മതിക്കൂ?
അവളമ്മ സമ്മതിക്കുമെന്ന് പറഞ്ഞാ അവളമ്മ ഇങ്ങോട്ട് വരണം.
പ്രിയപ്പെട്ട ഹാജറ അമ്മ കേൾക്കുന്നതിന്
അല്ല, അപ്പോഴപ്പോഴുള്ള സാഹചര്യങ്ങളാണ്.
ഗെയ്സ്. അപ്പൊ നമുക്ക് എവിടെ നോക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
എവിടെയാണ് സേഫ്റ്റി, എവിടെയാണ് സുരക്ഷ, അങ്ങനെ നിൽക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ അല്ലേ?
ഒരു കാര്യമില്ല. ഇപ്പൊ ആദ്യത്തത് ഉമ്മമാര് തന്നെ നോക്കിയേ പറ്റുമെന്ന് അങ്ങനെ നിർബന്ധമൊന്നും ഇല്ല.
ഒന്നും നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല. അപ്പോഴത്തെ
പിന്നെ
പറ്റത്തില്ല.
സാഹചര്യം എങ്ങനെയാണ് അതേപോലെ നമുക്ക് നോക്കാം.
ഒരു കുഴപ്പവും ഇല്ലാതിരിക്കട്ടെ.
ഇല്ലാതിരിക്കട്ടെ. അതാണ്, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അങ്ങനെ ഒരു കുഴപ്പവും ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് പോവാം,
അല്ല, നമുക്കിപ്പോ ഒന്നും മുൻകൂട്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റൂല.
ഇതൊക്കെ പിന്നെ റെഡിയാവും, ഒക്കെ അടിപൊളിയാവും, നമുക്ക്
ചിലപ്പോ റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് നേരെ ആവുകയും ചെയ്യും.
നേരെ ആവുകയും ചെയ്യും. അതായത് നമുക്ക് മുൻകൂട്ടി ഒന്നും പറയൽ നടക്കത്തില്ല. ചിലപ്പോൾ നമുക്ക് പറയണ 2 മാസം റെസ്റ്റ് എടുത്ത് റെഡിയാവും. റെഡി ആവണമെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് തന്നെ പോയിട്ട് ഇപ്പോൾ കാറിൽ പോകാൻ പറ്റിച്ച കാറിൽ പോവാം, ട്രെയിനിൽ
അല്ല, കാറില് പോണ്ട, കാറില് പോണോണ്ട് എനിക്ക് യോജിപ്പില്ല.
അല്ല ഞാൻ പറയുകയാണ്, അത്രയും നല്ല കണ്ടീഷൻ ആണെങ്കിൽ അങ്ങനെ പോവാം. അതല്ല ട്രെയിനിനെ പോകണമെന്നുണ്ടെങ്കിൽ ട്രെയിനിൽ പോവാം.
എപ്പോഴും ട്രെയിൻ തന്നെയാണ് നല്ലത്.
ആ, എപ്പോഴും നല്ല ട്രെയിൻ തന്നെയാണ്.
ബുക്ക് ചെയ്ത് സ്ലീപ്പർ ബുക്ക് ചെയ്ത് പോയാൽ തൊള്ളയിലാകുമ്പം കിടന്ന് പോവാല്ലോ.
നമുക്ക് സേഫ്റ്റി ഉണ്ട്.
അതെ അതെ അതെ. അല്ല, അപ്പോൾ ഈ ഒരു ടൈമിൽ പിന്നെ ഡോക്ടർ പറയുകയാണ് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നോ മോർ ഓപ്ഷൻ.
ആ, യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നോക്കും.
അപ്പോൾ എന്ത് ചെയ്യും? കുഴപ്പമില്ല, നമുക്കൊരു പണി ചെയ്യാം, നമുക്കൊരു പണി ചെയ്യാം.
അൽഹംദുലില്ലാ, സന്തോഷം.
ഉമ്മ ഇനിയിപ്പോൾ ഉമ്മാക്കും പിന്നെ ഇത് പ്രസവാനന്തര ശുശ്രൂഷ നോക്കണം.
അപ്പോഴ് ഇവിടെ നോക്കുമ്പോഴത്തേക്ക്
പക്ഷെ അങ്ങനെ തന്നെയല്ലേ പറയുക, പ്രസവാനന്തര ശുശ്രൂഷ. ആ, അത് നോക്കണം എന്നുണ്ടെങ്കിൽ ഉമ്മ ഇങ്ങോട്ട് വന്നോട്ടെ അല്ലേ?
അപ്പോഴ് ആ ഉമ്മാക്ക് വരണമെങ്കിൽ ഉമ്മ ഇങ്ങോട്ട് വന്ന് നോക്കട്ടെ, ഉമ്മ ഇവിടെ വരട്ടെ.
അതെ. അല്ല, നിലവിലിപ്പോൾ എന്നാണ് നമ്മളാ കൂട്ടിക്കൊണ്ട് പോണ ഡേറ്റ് ഫിക്സ് ചെയ്ത് ഫിക്സ് ആക്കിക്കല്ല, ഒരു ഓൾമോസ്റ്റ് വരുന്ന എപ്പോഴാണ്?
ഡേറ്റ് ഇപ്പൊ മെയ് 5 ആകുമ്പോഴത്തേക്ക് 7 പൂർത്തിയാവും.
മെയ് 5-ാം 7 മാസം പൂർത്തിയാവും.
പൂർത്തിയാവും. മെയ് 2-ാം തീയതിയാണ് വെഡിങ് ആനിവേഴ്സറി. നമ്മളെ പ്ലാനിങ് അങ്ങനെ ആയിരുന്നു.
ആ പ്ലാനിങ് അങ്ങനെയാണ്. അതായത് ഇൻഷാല്ല 2-ാം തീയതി വെഡിങ് ആനിവേഴ്സറിയും കഴിഞ്ഞിട്ട് ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി എന്ന് മനസ്സിലായിരുന്നു അത് തന്നെ.
പിന്നെ ആ
അപ്പോൾ അത് പിന്നെ കൂടിയിട്ട് പോകാം എന്നുള്ള രീതിക്കാണ് പിന്നീട് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് അല്ലേ? പടച്ചോൻ്റെ കഥ എന്താണെന്ന് അറിയില്ല.
അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്. പിന്നെ
അല്ല, നമ്മൾ പറയുന്നത് എത്രയും പെട്ടെന്ന് റെഡി ആവണം. അതിനാണ് നമ്മളിങ്ങനെ റെസ്റ്റ് എടുക്കുന്നതും അതേപോലെ അതനുസരിച്ച് കാര്യങ്ങൾ നോക്കുന്നതും മുന്നോട്ട് പോകുന്നതും ഒക്കെ അല്ലേ?
ആ റെസ്റ്റ് എടുക്കണത് അതാണ്.
ആ, അപ്പോൾ പിന്നെ അതിൽ റെസ്റ്റിലെല്ലാം കംപ്ലീറ്റ് ആവട്ടെ, എന്നാൽ മാത്രമേ ഈ പറഞ്ഞ പോലെ ഇത്രയും ദൂരെ ഒരു യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ സേഫായിട്ട് എത്തണം.
അതേ ഉള്ളൂ. എല്ലാവർക്കും ഇത് തന്നെയാണ്. ദൂരത്തിന്റെ പ്രശ്നം വരുമ്പോഴത്തേക്ക്
അല്ല, നമ്മളിപ്പോൾ അവിടെ തന്നെ ഇത് പിന്നീട് ഡെലിവറി ചെയ്യണം എന്നുള്ളതിലല്ല നമുക്ക് കാര്യം.
അങ്ങനെ
നമുക്ക് ഇത് രണ്ട് സേഫായിട്ട് കിട്ടണം, അത്രേ ഉള്ളൂ. അല്ല, അതുകൊണ്ട്
ഇങ്ങനെ ഒരു ഇതൊന്നും ഇല്ല. സാഹചര്യം എങ്ങനെയാണോ അതുപോലെ നീങ്ങണം.
അതനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടി വരും ഗൈസ്. അപ്പോൾ ഉമ്മ പറയുന്നത്
ഇപ്പൊ അവളിവിടെ റെസ്റ്റിൽ ഇങ്ങനെ കിടക്കുന്ന ഡോക്ടർ പറയുന്നു പോകാൻ പറ്റത്തില്ല എന്ന് പറയണമെങ്കിൽ ഉമ്മാക്കും കൂടെ ഇങ്ങോട്ട് വന്ന് നിക്കാം.
തീർച്ചയായിട്ടും why not. ഇവിടെ അതിനുള്ള സ്ഥലമുണ്ട്, സെറ്റപ്പ് ഉണ്ട്, ഇത്രയും വലിയ അൽഹംദുലില്ലാ ഇത്രയും വലിയ പിന്നെ നല്ലൊരു വീടുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ എല്ലാരും പറയും ആദ്യത്തേതാവുമ്പം അങ്ങനെയൊക്കെ പറയും. അതിലൊന്നും എനിക്ക് പ്രത്യേകിച്ച്
അല്ല, ചക്കരയുടെ അമ്മയെ അപേക്ഷിച്ച് പിന്നെ ഇതൊരു പുതിയ കേസല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഓൾറെഡി എത്ര 1 2
2 3 3
3, ആ 3 ശരിയാണ്, 3 കുട്ടികളുടെ ഇമ്മമ്മ ആയതുകൊണ്ട് പിന്നെ അത് ചക്കരൻ്റെ അമ്മക്ക് പിന്നെ അത് വലിയ കുഴപ്പമുള്ള കേസല്ല കേസ്.
എല്ലാം നേരെ ആവട്ടെ, അങ്ങനെ പറ്റുമെങ്കിൽ അത് തന്നെ അങ്ങനെ ചെയ്യാം.
എല്ലാം നേരെ ആവട്ടെ, അതാണ് അതാണ്. ആ, ഇനിയിപ്പോൾ അവർക്ക് ഏതൊരു ഉമ്മമാർക്കും ആഗ്രഹം സ്വന്തം മോള് അവരെ വീട്ടിൽ തന്നെ അങ്ങനെ തന്നെ ആഗ്രഹം.
അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ സാഹചര്യം കൊണ്ടാണ് പറയണത്.
നമുക്കിപ്പോൾ അതിൽ ആഗ്രഹത്തിന് വിലങ്ങിടാനൊന്നും പറ്റുന്നില്ല.
സാഹചര്യം അനുകൂലം അല്ലാതെ വന്നാൽ ഇങ്ങനെ നോക്കേണ്ടി വന്നാൽ ഇങ്ങനെ നോക്കും.
എവിടെ പോയാലും കുഴപ്പമില്ല, എനിക്കെൻ്റെ കുട്ടിയും തള്ള അടിപൊളിയായിട്ടിരിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരാപത്തുമില്ലാതെ സുഖമായി പ്രസവിച്ച് ഉയിര് പിടിക്കാൻ പറ്റും.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതായത് ഈ ഇന്ന സ്ഥലത്ത് തന്നെ വേണം എന്നൊരു ഇതല്ല ഞാൻ പറയുന്നത്. എവിടെ ആയാലും സേഫായിട്ടിരിക്കണം, വേറെ കുഴപ്പമൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇരിക്കണം. ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ അല്ലേ? ആ സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മയുടെ പാപ്പയുടെ അഭിപ്രായം എന്താണ്?
അതെ, എങ്ങനെയായാലും നമുക്ക് സേഫ്റ്റി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ.
മുന്നോട്ട് പോകണോ, അത്രേ ഉള്ളൂ കേസ്. അപ്പോൾ വാപ്പാടെ ശരി, അത്രേ ഉള്ളൂ.
അവിടെ ആയാലും ഇവിടെ ആയാലും ശരി,
ഓക്കെ, അപ്പോൾ വാപ്പാടെയും ഉമ്മയുടെയും അഭിപ്രായം അതാണ്, വരാതിരിക്കണം അല്ലേ?
കുഞ്ഞിനും തള്ളയ്ക്കും ഒരു പ്രശ്നമില്ല, അത്രയേ ഉള്ളൂ.
നമുക്കിനി ഇതേ ഒരു കാര്യം എന്ത് ചെയ്യാന്നറിയോ, ചക്കരനോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ, ആൾ എന്ത് പറയുമെന്ന് നമുക്കറിയാമല്ലോ, അതോടെ കേട്ടേക്കാം നമുക്ക്.
ആ അതെ,
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ചക്കരയുടെ അഭിപ്രായം കേട്ടിട്ട് നമുക്ക് അതിവിടെ വൈൻഡപ്പ് ചെയ്യാം.
ആ
ഓക്കെ, അപ്പോൾ നേരെ അവളോട് ചോദിച്ചോക്കാം നമുക്ക്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ചക്കരയോടെ ഇരിക്കുന്നു, ചക്കരയുടെ അമ്മായിയമ്മ സന്തൂർ മമ്മി ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. ചക്കരേ, നമ്മൾ അവിടെ ഇരുന്ന് പറഞ്ഞ എന്തെങ്കിലും നീ കേട്ടോ?
ഇല്ല.
കേട്ടില്ലല്ലോ. എന്നാ നീ കേക്കണം ദർശന, നീ അത് കേക്കണം, നീ മുടി അളിച്ചിട് എന്ന് മറ്റേ ബാല പറഞ്ഞില്ല, അതേപോലെ നീ അത് കേക്കണം ചക്കരെ. എന്താണെന്നറിയോ നിനക്ക് എന്നാ നിന്റെ വീട്ടിലോട്ട് പോകണ്ട ചക്കരെ പ്രസവത്തിന്?
പോയാലും വേണ്ടില്ല, നേരെ കിട്ടിയാ പോകും.
അപ്പൊ കേട്ടോ നീ.
ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ? പറ്റിയില്ല എങ്കിൽ വിഷമമുണ്ടാ?
അതെ, അതായത് ഒന്നും മുന്നേ നമ്മള് അല്ല, ഒന്നും മുന്നേ ഉറപ്പിച്ച് വെക്കരുത്.
വിഷമൊക്കെ.
അതായത് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പട്ടണപ്രവേശത്തിൽ മോഹൻലാൽ പറഞ്ഞ പോലെ. ചക്കരെ, അല്ല ഒന്നുമില്ല, ഇപ്പൊ നമുക്ക് ഫുൾ റെസ്റ്റ് പറഞ്ഞിരിക്കല്ലേ. അപ്പോൾ മെയ് 5-ാം തീയതി ആകുമ്പോൾ നമുക്ക് 7 മാസം കംപ്ലീറ്റ് ആവും. ആ ഒരു സമയമാകുമ്പോൾ റെസ്റ്റൊക്കെ എടുത്ത് നമ്മുടെ ഈ ഒരു പ്രശ്നമൊക്കെ മാറി എല്ലാം ഉഷാറാവട്ടെ, ഇൻഷാല്ല സെറ്റ് ആവട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വീട്ടിലോട്ട് പോവാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ആയില്ല എങ്കിൽ
അതാണ് ക്വസ്റ്റ്യൻ, ചോദ്യം, ക്വസ്റ്റ്യൻ മാർക്ക്, ചോദ്യചിഹ്നം.
ഇനി നമ്മളൊന്നും ചെയ്യില്ല.
പോകാൻ പറ്റുമോ?
ഇവിടെ തന്നെ ഇൻഷാ പോയിരിക്കും.
അല്ല, ഞാൻ അല്ല, ഉമ്മായിപ്പനോട് ഉമ്മാനോട് പറഞ്ഞ ഞാൻ കാര്യം ചോദിച്ചു ആദ്യം. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കവിടെ വേറെ ഓപ്ഷൻ ഇല്ല, യാത്ര ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഡെലിവറി നോക്കുന്ന പ്രശ്നമുണ്ടോ ചക്കരെ? എൻ്റെ ഉമ്മാക്ക് പ്രശ്നമുണ്ടോ? എൻ്റെ പ്രശ്നം പോട്ടെ, കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായം ആർക്കാ വേണ്ടത്? എൻ്റെ ഉമ്മാക്ക് പ്രശ്നമുണ്ടോ?
എന്റെ അമ്മ പോകും.
പടച്ച റബ്ബേ, മിക്കവാറും ഈ വീഡിയോ കണ്ടുടനെ ആജറാമനെ വിളിക്കും. അല്ലട ചങ്ങായി, എൻ്റെ ചെറിയ കുട്ടീനെ എനിക്ക് പ്രസവമൊക്കെ തരാൻ അറിഞ്ഞിട്ട്.
അന്ന് ഇതിന് മുന്നൊരു ദിവസം നമ്മള് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ചെലപ്പോ ഇവിടെ ആവും, എന്താ പോവാൻ പറ്റിയില്ലെങ്കി പറഞ്ഞിരുന്നില്ലേ.
അതാണ് ഞാൻ പറഞ്ഞേ.
ആ
അത് മാത്രം കേട്ടിട്ടുണ്ട് വിളിച്ചേക്കണു.
അതെ,
അന്റെ മാപ്പിള എന്താ പറഞ്ഞേ, അന്റെ മാപ്പിള എന്താ പറഞ്ഞേ?
പടച്ച റബ്ബേ, ഈ വീഡിയോ ആൾക്കാരോട് ഉമ്മ കാണരുതേ എന്ന് ഞാൻ അന്ന് വിചാരിക്കാണ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, നമ്മക്കേ ഡോക്ടർ പറയണ പോലെയല്ലേ നോക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ഡോക്ടർ പറയുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
നമ്മളെ നിർബന്ധം അല്ലല്ലോ.
അതാ
നമ്മളെ നിർബന്ധമില്ല. അതായത് നമുക്ക് പിന്നെ തള്ളയും അത് അമ്മയും കുഞ്ഞും ഹാപ്പിയായിട്ട് സേഫായിട്ടൊരു കുഴപ്പമില്ലാതിരിക്കണം, അത്രേ നമുക്ക് വേണ്ടുള്ളൂ. എവിടെ നോക്കിയാലും കുഴപ്പമില്ല, ഇവിടെ നോക്കണമെങ്കിൽ അതിന് തയ്യാറാണ്. ഇനി യാത്ര ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ നേരെ അങ്ങോട്ട് പോവാം, അവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ തയ്യാറാണ്. നോ പ്രോബ്ലം, നോ പിന്നെ പ്രശ്നം. ഓക്കെ, അത് തന്നെ സംഭവം. അപ്പോൾ ഏതായാലും ചക്കരക്കയിൽ പ്രശ്നമൊന്നുമില്ല.
എവിടെയാലും വേണ്ടില്ല, നേരെ കിട്ടിയാ മതി.
എവിടെ ആയാലും നേരെ കിട്ടിയാൽ മതി എന്നാണ് പറയണത്. ഓക്കെ, ഏതായാലും അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാം അതിൻ്റേതായ രീതിക്ക് നടക്കട്ടെ അല്ലേ?
ഇപ്പൊ അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ പോകുമ്പോ ഡോക്ടർ എന്ത് പറയണമെന്നറിയാം.
അതാണ് അടുത്ത ആഴ്ച നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഏകദേശം ഡോക്ടർ പറഞ്ഞതിനപേക്ഷിച്ച് ഒരു മാസത്തെ റെസ്റ്റ് കഴിഞ്ഞിട്ടെന്ന് തോന്നുന്നില്ലേ?
അടുത്ത
അപ്പോൾ അവിടെ കഴിയുമ്പോൾ
ഒരു മാസമായില്ല, 3 ആഴ്ച ആകും തോന്നുന്നു.
3 ആഴ്ച ഓൾമോസ്റ്റ് കഴിഞ്ഞു
ആ അല്ല, ഇപ്പൊ 2 ആഴ്ച കഴിഞ്ഞ്.
ഒരാഴ്ച കഴിഞ്ഞു.
നമ്മള് പോയതെന്നാണ്? 24-ാം തീയതിയാ.
ആണെന്ന് തോന്നുന്നല്ലേ
ഈ ലക്ഷദ്വീപിൽ പോണതിന് മുമ്പാണ് നമ്മൾ ഡോക്ടറെ പോയി കണ്ടത്.
പോയത്? അതെ, 20-ാം തീയതി, 20-ാം തീയതി, 20-ാം തീയതി സ്കാനിങ്, 24-ാം തീയതി ഡോക്ടർ റിസൾട്ട് കാണിക്കാം.
20-ാം തീയതി അല്ല, 20-ാം തീയതി സ്കാനിങ്ങിന് പോയി, 26-ാം തീയതി ഡോക്ടറെ കാണാൻ പോയി.
ശരി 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 ശരി,
അന്നാണ് റെസ്റ്റ് പറഞ്ഞത്.
അതെ അതെ അതെ,
അപ്പോഴിപ്പോ എത്രയായി? ഇപ്പൊ ഒരു രണ്ടാഴ്ച
ആവും അല്ലേ? 2-3 ആഴ്ചയാവും, ആഴ്ചയായി.
കഴിഞ്ഞു, 2-3 ആഴ്ചയായി.
ശരി, ഇനി അടുത്ത ആഴ്ച പോകുമ്പോൾ 4 ആഴ്ച, ഒരു മാസം തന്നെ.
അപ്പോഴ്
ഒരു മാസം റെസ്റ്റിന് ശേഷം അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അപ്പോഴ് ഡോക്ടർ സ്കാൻ ചെയ്യും. അപ്പൊ 28-ാമത്തെ വീക്കിനാണ് അടുത്ത് പറഞ്ഞേക്കണേ അല്ലേ? സ്കാനിങ് അതില് കൊടുത്തേക്കണം.
28 ആണ് പറഞ്ഞിരിക്കണേ.
ആ നോക്കാം, ഇനി ചിലപ്പോ ഇങ്ങനെ പ്രശ്നം ഉള്ളത് കൊണ്ട് ചക്കര പറയണത് ഇനി പോകുമ്പോ ഞാൻ അങ്ങോട്ട് പറയും, എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് വയ്യെന്ന്, സ്കാൻ ചെയ്യണോന്ന്
പക്ഷെ ഞാൻ അല്ല, ഞാൻ അങ്ങോട്ട് പറയും. ഒരു സ്കാനിങ് എടുക്ക. അല്ല, പ്രശ്നമൊന്നുമല്ല. പക്ഷെ ഇത് കുറഞ്ഞു വരുന്നുണ്ടോന്ന് അറിയണല്ലോ,
അതെ അതെ അതെ.
അറിയാൻ വേണ്ടി.
ഇത് അതല്ല, നമ്മൾ ഇത്ര റെസ്റ്റ് ചെയ്തിട്ട് മാറ്റമുണ്ടോ എന്ന് നമുക്കറിയണമല്ലോ, ഭേദമുണ്ടെന്ന് അറിയണമല്ലോ.
കൂടുതലാണോ? അല്ലെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ നോക്കണം.
ശരിയാണ്.
ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ കാര്യമില്ലല്ലോ.
നോക്കണം നോക്കണം. കാര്യമില്ല കാര്യമില്ല. അപ്പോൾ എന്താണ് അടുത്ത നമുക്ക് അതിന്റെ പ്രതിവിധി നോക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാല്ല ഒക്കെ റെഡി ആവട്ടെ, ഒരു കുഴപ്പവുമില്ലാതെ ഒക്കെ
കാരണം കുട്ടിയുടെ ഗ്രോത്ത് പോലെയാണോ അവിടെ സെർവിക്സിന്റെ പ്രശ്നം വരുന്നത്, അതോ ഞാന് എന്താ ഇങ്ങനെ തുള്ളി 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 നടന്നിട്ടാണോന്ന് അറിയണം.
വരുന്നത്, ആ വേരിയേഷൻ വരുന്നതെന്നൊക്കെ നമുക്കറിയാണ്ട്. അറിയുന്നില്ല. ഓക്കെ, ഇല്ല കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ ഒന്ന്
അതാണ്.
പിന്നെ ഫുൾ റെസ്റ്റ് ആണല്ലോ, നമ്മളെങ്ങും പോക്കൂല്ല.
രണ്ട് സ്ഥലത്ത് അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 70% ഒരു 80%-ഉം ഇപ്പോഴത്തെ ഡെലിവറി കേസിൽ ഗേൾസിന് ഈ ഒരു സെർവിക്സിൻ്റെ പ്രശ്നം വരുന്നുണ്ട്.
മിക്കപ്പോഴും
അതിപ്പോൾ നമുക്കൊരാൾക്ക് മാത്രമല്ല, അതിനു വേണ്ടി പേടിക്കാൻ
വേറെ ഡോക്ടറുടെ അടുത്ത് തിരക്കിയല്ലേ.
നമ്മള് വേറെ ഡോക്ടറെ പോയിട്ട്
വേറെ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാർ തിരക്കിയപ്പോൾ പറഞ്ഞ കാര്യമാണ്, അതിന് പേടിക്കാനുള്ള കാര്യമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
ഞാൻ വേറെ പേഴ്സണലായിട്ട് പറഞ്ഞില്ല.
പക്ഷേ നമ്മളിപ്പോൾ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ പറയുന്ന കാര്യമാണ് നമുക്ക് അനുസരിക്കാൻ പറ്റുക.
കാര്യം ഡോക്ടർ ഇപ്പോഴേ ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറയണെന്ന് പറഞ്ഞാൽ ഇത്രയും ലോങ് യാത്ര പോവാ ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ മുൻകരുതലായിട്ട് നമ്മളെ ഇങ്ങനെ റെസ്റ്റ് പറഞ്ഞതായിരിക്കും.
കൊണ്ടാണ് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി പറയുന്നത്. ആയിരിക്കാം, മേ ബി അതായിരിക്കാം.
അല്ല, നമ്മളോട് അത് പറയുമ്പോഴും അതാ പറഞ്ഞ് പാലക്കാട് പോണ്ടേന്നാ ചോദിച്ചു.
ഏഴാം മാസം യാത്ര ചെയ്യ പാലക്കാട് യാത്ര
പാലക്കാട്
പാലക്കാട്
ചെയ്യണമെന്നുണ്ടെങ്കിൽ,
പോണ്ടേ?
പോണ്ടേന്നാ ചോദിച്ച്.
ഏഴാം മാസം പാലക്കാട് യാത്ര ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴോ റെസ്റ്റ് എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇൻഷാ അള്ളാ എല്ലാം പടച്ചോൻ ശരിയാക്കി തരട്ടെ.
ആ,
നേരെ ആവുമ്പോ പോവാം.
വേറെ നമ്മള് എന്താ ഫസ്റ്റ് ഇത് അറിഞ്ഞപ്പോ തന്നെ നമ്മൾക്കറിയുന്ന ഡോക്ടറോട് പറഞ്ഞിരുന്നു. ആ ഡോക്ടറോട് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞത് എന്താ വെച്ചാ അങ്ങനെ തക്കതായ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും റെസ്റ്റ് തന്നെയാണെങ്കിൽ ഇപ്പൊ തൽക്കാലം റെസ്റ്റ് എടുക്കുന്ന് പറഞ്ഞു.
അതെ, അങ്ങനെയാണ് പറഞ്ഞത്.
സ്കാനിങ് റിപ്പോർട്ട് ഇട്ട് കൊടുത്ത്
കാരണം പറഞ്ഞ് ഇവിടെയാണ്, കൊല്ലത്താണ്, പാലക്കാടല്ല, അപ്പൊ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു
പിന്നെ വേറൊരു കേസുണ്ട്. അതിന് ഏത് അസുഖമായാലും നമ്മൾ ഒരേ സമയം പല ഡോക്ടറെ സമീപിച്ചാൽ നമ്മൾ കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻ വരും.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ കേൾക്കാൻ പാടില്ല.
പക്ഷെ ഇത് പറഞ്ഞ ഇത് നമ്മൾ ആദ്യം മുതലേ, അതായത് ഞാൻ പേഴ്സണലായിട്ട് വേറെ അതിനൊക്കെ കാണിക്കുന്ന ഡോക്ടർ ആയതുകൊണ്ടാണ് പിന്നെ ചോദിച്ചത്.
അതെ. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുക, എത്രയും പെട്ടെന്ന് ലെവലാക്കുക. എന്നിട്ട് ചക്കരയുടെയും ചക്കരയുടെ ഉമ്മാൻ്റെയൊക്കെ ആഗ്രഹം പോലെ നേരെ അവിടെ തന്നെ കൂട്ടിക്കൊണ്ട് പോലെ.
അല്ല, എനിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ഇവിടെ ആയാലും പ്രശ്നമില്ല, അവിടെ ആയാലും പ്രശ്നമില്ല, നോ
ആഗ്രഹമില്ലല്ലേ? എവിടെയും കുഴപ്പമില്ല.
എവിടെ ആയാലും
പ്രോബ്ലം.
അല്ല, പക്ഷേ അതൊരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവരുടെ വീട്ടുകാർക്കും ഉമ്മമാർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും ഈ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് വരണമെന്ന്
പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞാ
ഉമ്മമാര് ഉള്ളപ്പോഴത്തേക്ക് അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും.
ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമ്മൾ പിന്നെ അതിന് നമ്മളായിട്ട്
പിന്നെ അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്.
അതിനൊരു ബുദ്ധിമുട്ടാക്കാൻ നിൽക്കുന്നതല്ല. കാരണം മനസ്സിലായില്ലേ? നമുക്കിപ്പോ നമുക്ക് ഇല്ല, അത്രേ ഉള്ളൂ.
നമുക്കിപ്പോ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
അതാണ് പറഞ്ഞ സാഹചര്യം.
അവിടെ എത്തണമെന്നുണ്ടെങ്കി ഇപ്പൊ ഇത് നേരായല്ലേ പറ്റൂ.
അതാണ് അതാണ് ആയാലേ പറ്റുള്ളൂ. നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് അതൊക്കെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ
അതിന് പ്രശ്നമൊന്നുമില്ല.
ജീവിതത്തിലെ
നമുക്ക് നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു ചടങ്ങുണ്ട്, നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിൽ നടപ്പ് പോലെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് കൊണ്ട് പോകാൻ തന്നെയാണ് നമുക്കും നല്ലത്. അത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
കേട്ടോടെ, ജീവിതത്തിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഏത് മനുഷ്യനും മുമ്പോട്ട് പോയാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതന്നെ.
യെസ് എന്നാണ് ഉമ്മ
ഞാൻ ഒക്കെ
എന്റെ
തിയറിയിൽ പറയുന്നത്.
സാഹചര്യത്തിനനുസരിച്ച്
അഭിപ്രായം അതാണ്.
യെസ്, അതാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
അല്ല, ഞാൻ ഒക്കെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളാ. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നാലും പ്രശ്നല്ല, അവിടെ പോയാലും പ്രശ്നല്ല.
ഏത് കാര്യത്തിലും നമ്മൾ അങ്ങനെ മുമ്പോട്ട് ചിന്തിച്ചാ കുഴപ്പമില്ല.
ഇപ്പൊ ഈ ഉമ്മ നോക്കിയാലും പ്രശ്നമില്ല, ആ അമ്മ വന്ന് നോക്കിയാലും പ്രശ്നമില്ല, രണ്ടാളും നോക്കണൊക്കെ ഒരുപോലെ.
ഇല്ല, പ്രശ്നമില്ല, ഒരേപോലെയാണ്.
സോ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല,
പിന്നെ നമുക്ക് പറഞ്ഞാ എന്താ എല്ലാ പെണ്ണുങ്ങൾക്കുള്ള പൂതി പോലെയാവും. നമുക്ക് ആദ്യത്തെ പ്രസവം നമ്മുടെ പെരേല് വേണമെന്നൊക്കെ ഉള്ള പൂതി ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ അതിന് പടച്ചോൻ എന്താ വിധി പറഞ്ഞേക്കണേന്നൊക്കെ അറിഞ്ഞൂടാ.
ഒക്കെ അള്ളാഹിൻ്റെ കഥാ.
എല്ലാം
അതാണ്
അള്ളാന്റെ.
നേരെയാക്കി തരട്ടെ.
ഞാൻ പറഞ്ഞത്, ഒക്കെ തവക്കൽത്തു അലല്ലാ.
അതെ,
നമുക്ക് ഒറ്റ വാക്കിൽ അതേ ഇപ്പൊ പറയാനുള്ളൂ. ഏതായാലും പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
മുമ്പോട്ടുള്ള കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഏതായാലും തവക്കൽത്തു അലല്ലാ, അള്ളാഹു എല്ലാം റെഡിയാക്കി തരട്ടെ.
അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. എടാ എവിടെ പോകുന്നടാ?
വെമ്പായ.
വെമ്പായ.
മിസ്റ്റർ ജെസ്സി,
അത് ആരാണോ അപ്പൊ ഇത്?
ഇതാണ് Jessy, mister Jessy.
Okay guys, അപ്പോ അല്ല, എന്നോട് വ്ളോഗിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നിജാസിന്റെ നാട്ടിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ലേന്ന്.
അതായി.
സംഭവം വേറെ തന്നെ, നമ്മുടെ ഫ്രണ്ട്സിനെ ശരിക്കും വ്ളോഗിലാരും കണ്ടിട്ടില്ല.
ജസീമേ 2 ദിവസം കൂടെ ഇവിടെ ഉള്ളൂ.
ആ സീമ 2 ദിവസം കൂടെ അല്ലേ ഉള്ളു, പ്രവാസിയാൻ പോകുന്ന ആളാണ്.
അത് കഴിഞ്ഞാൽ
അപ്പൊ എല്ലാവരും നമ്മുടെ ചെക്കന് വേണ്ടിയിട്ട് ദുവാ ചെയ്യണം.
പ്രവാസിയാണ്.
ജോലിയൊക്കെ റെഡി ആയില്ലേ?
ജോലിയൊക്കെ എല്ലാം റെഡിയായി.
ജോലിയൊക്കെ എല്ലാം റെഡിയായി. അപ്പോൾ അവൻ പോയി പിന്നെ ജോലിയൊക്കെ റെഡിയാക്കിയിട്ടാണ് വന്നതല്ലേ? ജോലിയൊക്കെ റെഡിയാക്കിയിട്ട് ഇനി ഇപ്പോൾ വിസയൊക്കെ റെഡി ആയതിനു ശേഷം വിസയൊക്കെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഇനി ഇൻഷാല്ലാ മറ്റന്നാൾ പോവാണ്.
ഇനി ഒന്ന് പോണം. വിസ റെഡിയായിട്ട് പോണം.
അപ്പോൾ ഏതായാലും ചെറുക്കന് വേണ്ടി എല്ലാവർക്കും നല്ല ദുവായൊക്കെ ചെയ്യണം അല്ലേ?
ഓക്കെ.
ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇതേപോലെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേസ്. അവരൊക്കെ ഇപ്പോൾ പലരും പല വഴിക്കാണ് ഇല്ലടാ.
പിന്നെ എല്ലാരും Dubai, Oman, Saudi full
നമ്മളെ ചെക്കന്മാരൊക്കെ ഈ Dubai, Sharjah, Saudi Arabia, Qatar, ഒമാനൊക്കെ ആയിട്ട് പല സ്ഥലത്തായിട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവനോടൊന്ന് ഇപ്പം പോകുന്ന ബന്ധപ്പെട്ട് ഒരു ഒന്ന് രണ്ട് വഴിക്ക് ഇറങ്ങുകയാണല്ലേ, കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട്.
എന്റെ ചങ്ങായിയുടെ കുറച്ച് സാധനം എടുക്കാണ്ട്.
അപ്പോൾ അതൊക്കെ നമ്മൾ കളക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം ഗൾഫിൽ പോകുന്ന സമയമാകുമ്പോൾ നിങ്ങൾക്കറിയാം ഓരോ സാധനങ്ങളും നമ്മൾ നാട്ടിൽ നിന്ന് അവിടെ എത്തുന്നത് അത്രത്തോളം പ്രിയപ്പെട്ട സാധനങ്ങളായിരിക്കും അല്ലേ?
സത്യം ബീഫാണ് അവന്റെ ഫേവറേറ്റ്.
ബീഫ്, ഉണ്ണിയപ്പം, ചമ്മന്തിപ്പൊടി, അച്ചാറ്, ഇതൊക്കെയാണ് അവിടെ എത്തുന്ന സാധനം.
പിന്നെ അലുവ
അലുവ, ഇതൊക്കെയാണ് അവിടെ എത്തുന്ന സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ റൂമിൻ്റെ റൂംമേറ്റ്സിൻ്റെ സാധനങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യാണ്ട്.
എല്ലാം കളക്ട് ചെയ്യണം.
അപ്പോൾ ഏതായാലും നമുക്ക് പോവാം. ഓക്കെ, നീ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനും ഒന്ന് അറിയിക്കാനൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഞാനാദ്യം കാണിച്ചല്ലോ നമ്മുടെ ഫ്രണ്ട്. അപ്പോൾ അവനായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ട്, സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതിനൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.